രാജ്യം ശക്തി പ്രാപിക്കുന്നതിൽ എല്ലാവരും അഭിമാനിക്കുമ്പോൾ അതിഷ്ടപ്പെടാത്ത കോൺഗ്രസ് കുടുംബക്ഷേമത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കർണാടകയിലെ ബലഗാവിയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുകയായിരുന്നു. എൻഡിഎ സർക്കാർ നേടിയ ഓരോ നേട്ടത്തിലും കോൺഗ്രസ് ലജ്ജിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
भारत माता की।
कर्नाटका में मैं जहां जहां गया हूं, मुझे एक ही स्वर सुनाई देता है, फिर एक बार, फिर एक बार, फिर एक बार। साथियों, हम सभी छत्रपति शिवाजी महाराज को मानने वाले लोग, हम सभी भगवान बसवेश्वरा का अनुसरण करने वाले लोग। छत्रपति शिवाजी महाराज ने शक्तिशाली भारत बनाने के लिए जीवन भर संघर्ष किया। भगवान
കൊളോണിയൽ കാലഘട്ടത്തിലെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ നിയമങ്ങൾ ബിജെപി സർക്കാർ പിൻവലിച്ചു. ന്യായ് സംഹിതയിൽ ശിക്ഷയേക്കാൾ നീതിക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്.
डेमोक्रेसी का रास्ता
പുതിയ നിയമങ്ങളിൽ ഭീകരതയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ശക്തിപ്പെടുത്തിയതായും പ്രധാനമന്ത്രി പറഞ്ഞു.
10 साल में भारत शक्तिशाली हुआ।
കർണാടകയിൽ അധികാരത്തിലുള്ള കോൺഗ്രസ് സർക്കാരിനെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
आप मुझे बताइए, भारत का शक्तिशाली होना, आप गर्व करते हैं,
സംസ്ഥാനത്ത് കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ക്രമസമാധാന നില തകർന്നതായി പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
आपको गर्व होता है।
പ്രധാനമന്ത്രി ഇന്ന് കർണാടകയിൽ വിവിധ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും.
भारत की पहचान मदर ऑफ डेमोक्रेसी के रूप में होने लगी है।
ഉച്ചയ്ക്ക് ശേഷം ഉത്തര കന്നഡ, ദാവൻഗരെ, ബെല്ലാരി എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് റാലികളെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ബെല്ലാരി, ദാവൻഗരെ, ചിക്കോടി, ഉത്തര കന്നഡ ഉൾപ്പെടെ 14 ലോക്സഭാ മണ്ഡലങ്ങളിൽ മൂന്നാം ഘട്ടത്തിൽ അടുത്ത മാസം 7-നാണ് വോട്ടെടുപ്പ്.